ഹായ് പ്രിയ കൂട്ടുകാരെ, Sheeja's Vlogsിലേക്ക് ഏവർക്കും സുസ്വാഗതം. ഇന്ന് നമ്മൾ മാവേലിക്കര ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തിലാണ് എത്തിയിരിക്കുന്നത്. അവിടെ ദേവി ഭാഗവത നവാഹയജ്ഞം നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് അവിടെ ഒരു യജ്ഞശാല തയ്യാറാക്കിയിട്ടുണ്ട്. അവിടെ എല്ലാ ഭക്തജനങ്ങളും എത്തിയിട്ടുമുണ്ട്. അതുപോലെ തന്നെ അന്നദാനം എല്ലാം ഉണ്ട്. യജ്ഞശാലയാണത്. അവിടെ ആചാര്യൻ പ്രഭാഷണം നടത്തുകയാണ്. ഇതാണ് ആൽമരം. നമ്മുടെ ക്ഷേത്രത്തിന് മുൻവശത്തായിട്ടുള്ള വലിയ ആൽമരമാണത്. പിന്നീട് നമ്മുടെ 1000 തിരിയുള്ള വിളക്കാണായിരിക്കുന്നത്. അത് വൈകുന്നേരങ്ങളിലാണ് കത്തിക്കുക. ഇത് യജ്ഞശാലയിലെ അമ്മയുടെ വിഗ്രഹം ആവാഹിച്ചു കൊണ്ട് വെച്ചിരിക്കുന്നതാണ് അവിടെ. അവിടെ എല്ലാ അവതാരങ്ങളെയും അവിടെ ചിത്രത്തിൽ കാണാം നമുക്ക്. ഓരോ ദിവസവും ഓരോ ഭാഗമാണ് വായിക്കുന്നത്. അതിനനുസരിച്ച് അവിടെ കുഞ്ഞുങ്ങളെ അണിയിച്ചൊരുക്കി കൊണ്ടുവരികയും അതിന് അവിടെ വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും അവർ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇന്ന് പൊന്നുക്കുട്ടിക്ക് അവിടെ ഒരു തുലാഭാരം ഉണ്ട്. അതുകൂടി ഞാനിതിൽ ഉൾപ്പെടുത്താം. പൊന്നുക്കുട്ടിക്ക് തുലാഭാരം ചാർത്തുകയാണ്. അങ്ങനെ പൊന്നുക്കുട്ടി തുലാഭാരം ചാർത്തി. എന്ത് പൊന്നുക്കുട്ടിക്ക് തുലാഭാരം ചാർത്തുകയാണ് നമ്മൾ. അമ്മയുടെ അനുഗ്രഹം എൻ്റെ മോൾക്ക് എന്നും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ഇത് കാണുന്ന എല്ലാവർക്കും അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ഞാൻ ഹൃദയം നിറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. പൊന്നുക്കുട്ടിക്ക് ചോറൂണും ഒക്കെ അവിടെ തന്നെ ആയിരുന്നു. അമ്മയുടെ തിരുമുമ്പിലാണ് പൊന്നുക്കുട്ടി ചോറുണ്ടത് ആദ്യമായിട്ട്. ശർക്കര കൊണ്ടാണ് നമ്മൾ തുലാഭാരം ചാർത്തിയത്.
പിന്നെ അന്നദാനത്തിന് വേണ്ടിയിട്ട് ഭക്ഷണം കഴിക്കാനായിട്ട് ആളുകൾ ക്യൂ നിന്ന്, ക്യൂ ഒക്കെ ഇപ്പോൾ ഒരു പരുവമൊക്കെ കഴിഞ്ഞു. ഒരു 12 മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ക്യൂ എല്ലാം കഴിഞ്ഞിട്ട് അവിടെ അധികം തിരക്കൊന്നുമില്ലായിരുന്നു. ഞങ്ങൾ വെള്ളിയാഴ്ച ദിവസമാണ് പോയത്. അന്ന് ഭക്ഷണം കഴിക്കാൻ നേരത്തെ തുടങ്ങും. ഒരു 1 മണിയാകാനൊന്നും കാത്തിരിക്കുകയില്ല. ഒരു 11:30 ആകുമ്പോൾ തൊട്ട് തന്നെ അവിടെ എല്ലാവർക്കും ഭക്ഷണം കൊടുത്ത് തുടങ്ങും. അങ്ങനെ എല്ലാവർക്കും അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ഒരു കലാകാരൻ വരച്ച ചുമർ ചിത്രമാണത്. അമ്മയെ നന്നായിട്ട് വരച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഇനിയും പുതിയൊരു വ്ളോഗുമായിട്ട് വരുന്നതായിരിക്കും. ബായ്.